അമാവാസി ദിവസം രാവിലെ മുതൽ സന്ധ്യ വരെ ഉപവസിക്കുക. ഇതെങ്ങനെയപ്പോൾ പറ്റുക? പറ്റും, തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്.
സന്തോഷം.
പക്ഷേ ജപിക്കേണ്ടത് നമഃശിവായാണ്. അതിൻ്റെ ഗുണം എന്തായാലും നിങ്ങൾ കിട്ടിയിരിക്കും.
വേഴമാറ്റം നമ്മൾ നിരവധി എന്താ പറയുക ജ്യോതിഷ ചാനലുകളും ജ്യോതിഷന്മാരുടെ കണ്ടൻറ്റുകളും കാണുന്നുണ്ട്. അതായത് ശനിയുടെ മാറ്റം, വേഴമാറ്റം, പിന്നെ ട്രാൻസിറ്റ്. ഇതിൽ പേടിപ്പെടുത്തുന്നതുകൊണ്ട് നമ്മളെ സന്തോഷപ്പെടുത്തുന്നതുകൊണ്ട്. എന്താണ് സാറേ വേഴമാറ്റം എന്ന് പറയുന്നത്?
ഇതൊരു രസകരമായ ടോപ്പിക്കാണ്. കാരണം ഇപ്പോൾ ഏത് സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാലും വ്യാഴം മാറുന്നു, നിങ്ങൾ ധനവാനാവുന്നു, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല. നിങ്ങളുടെ ജാതകത്തിൽ ആ വ്യാഴം ഏത് ഭാവത്താണോ അത് നല്ല രീതിയിലാണോ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാലത്തും അത് ഗുണം ചെയ്യും. മാത്രമല്ല അതിൻ്റെ ദശാ ദശാകാലം, അതിൻ്റെ അപഹാരകാലം, ഛിദ്രകാലം. ഛിദ്രത്തിന് കാര്യം പ്രസക്തിയില്ല, എന്നാലും അപഹാരകാലത്ത് അപ്പോൾ ആ ദോഷങ്ങൾ നല്ല രീതിയിലാണ് നല്ല തന്നെ ചെയ്യും. അപ്പോൾ മാത്രമല്ല ഈ പറയുന്ന വ്യാഴമാറ്റം എന്ന് പറയുന്നത് ചാരവശാലാണ് പറയുന്നത്.
അതെ അതെ
ചാരവശാൽ ചാരവശാൽ ചന്ദ്രൻ്റെ അടിസ്ഥാനത്തിലാണ്.
അതെ അതെ
ചന്ദ്രൻ മനസ്സിൻ്റെ കാരകനാ ചന്ദ്രൻ കേട്ടോ.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിന് വലിയ പ്രസക്തി ഇല്ല.
ആ ആ
പിന്നെ ഈ ലഗ്നവശാലും ചാരവശാലും ഒരേപോലെ വന്നു കഴിഞ്ഞാൽ അതിന് കുറച്ചൊക്കെ ഫലങ്ങൾ തരാൻ പറ്റും. അല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, മനസ്സിലായില്ലേ? എന്നാൽ നമ്മൾ ദശാകാലം മാറുമ്പോൾ അതിന് പ്രശ്നമുണ്ട്. കാരണം ആ ഗ്രഹങ്ങൾ ദോഷസ്ഥാനം, ഇപ്പം നമുക്ക് ദോഷം ചെയ്യുന്ന ഗ്രഹങ്ങളാണെന്ന് വെക്കട്ടെ, അപ്പോൾ അതിൻ്റെ കാലഘട്ടത്തിൽ നമുക്ക് എന്തായാലും ദോഷങ്ങൾ സംഭവിക്കും, ഉറപ്പാണ്. പക്ഷെ ഇതിനൊക്കെ പരിഹാരമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ജപം ജപം എന്ന് പറഞ്ഞ അഗ്നിയാണ്. ഈ അഗ്നിയിലാണ് നമ്മളുടെ പൂർവ്വജന്മാർജിതമായ അല്ലെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ അറിഞ്ഞോ അറിയാതെ ചെയ്തു പോകുന്ന പാപകർമ്മങ്ങളുടെ പാപങ്ങൾ ഫലങ്ങൾ ഇല്ലാതാവുന്ന ജപത്തിലൂടെയാണ്. അപ്പോൾ ജപം നമുക്ക് പല രീതിയിലും ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞു, ഏറ്റവും സുഖം വണ്ടി ഓടിക്കുമ്പോഴാണ്. ഞാൻ മുൻപ് ഒരു ക്ഷേത്രത്തിൽ ജോലി ചെയ്യുമ്പോൾ ഒരു നാൽപ്പത് മിനിറ്റ് എനിക്ക് ബൈക്ക് ഓടിക്കണം. അപ്പോൾ വീട്ടിൽ നിന്ന് നാല് ഇരുപതിന് സ്റ്റാർട്ട് ചെയ്യണം. ഇവിടുന്ന് അവിടെ എത്തുന്നത് വരെ ഞാൻ ജപിച്ചുകൊണ്ടിരിക്കും. അത് ഏതെങ്കിലും മൂർത്തി, എനിക്ക് കുറേ, ഞാൻ പൂജാരി ആയതുകൊണ്ട് കുറേ മന്ത്രങ്ങളുണ്ട്, അതിങ്ങനെ ജപിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അതേപോലെ ജപിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ എങ്ങനെ ഗ്രഹനില വന്ന് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും അതിന് പരിഹാരമായി. അപ്പോൾ ജപമാണ് ഏറ്റവും വലിയ കാര്യം. ആർക്കും ജപിക്കാം, ഒരു പ്രശ്നവുമില്ല. പിന്നെ അതിൽ ഞാൻ കണ്ടുപിടിച്ച ചില സംഭവങ്ങളെന്ന് വെച്ചാൽ മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ജപിക്കരുതെന്ന് ഞാൻ പറയാറുണ്ട്.
കാരണം
അത് പറയുകയാണെങ്കിൽ ജപം നമ്മൾ ആത്മാവിനാണ് കൊടുക്കുന്നതെങ്കിലും നമ്മുടെ ശരീരത്തിലൊരു നെഗറ്റീവ് കിടക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ പലരോടും പറ എന്നോട് ചോദിക്കാറുണ്ട്, സ്വാമി ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യൂ, മത്സ്യമാംസാദികൾ കഴിച്ചിട്ട് ജപിക്കേണ്ട. നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഒരു ആറ് മണിക്കൂർ കഴിയൂ, എന്നിട്ടൊന്ന് കുളിച്ചോളൂ, എന്നിട്ട് നിങ്ങൾ ജപിച്ചോളൂ. അപ്പോൾ എല്ലാവരോടും ഞാൻ സജസ്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ജപിക്കുക, പിന്നെ പ്രശ്നമില്ലല്ലോ. ഇപ്പോൾ പുറത്ത് പോയി അവരെന്ത് ഭക്ഷണം കഴിച്ചു നോക്കാൻ പറ്റില്ല, അപ്പോൾ രാവിലെ ജപിച്ചോളൂ. അപ്പോൾ പലരും ചെയ്യുന്നത് രാവിലത്തെ ജപമാണ്.
അപ്പോൾ നമ്മൾ ഈ അഞ്ച് മണിക്കൂറോ ആറ് മണിക്കൂറോ ഇപ്പോൾ ഉച്ചയ്ക്ക് മത്സ്യ മാംസാദികൾ കഴിച്ചു, വൈകുന്നേരം ജപിക്കുന്നു, ആൾക്കാർ പോയി കുളിച്ചിട്ട് ജപിക്കുന്നു. ഇത് ശരിക്കും വയറ്റിലല്ലേ കിടക്കുന്നത്?
അങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ല, അതൊരു നോക്കൂ, അതൊരു നമുക്ക് ഷോർട്ട് കട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ, ചെയ്യാനല്ല.
അല്ല, ഞാൻ നോർമലി ശരി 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 ശരി
അങ്ങനത്തെ ഒരു ആവ അവസ്ഥ വന്നു എന്ന് നോക്കിയ, അപ്പോൾ എന്ത് ചെയ്യും?
ഓക്കെ.
അപ്പം നമുക്ക് ആ ആറ് മണിക്കൂർ കഴിഞ്ഞുവല്ലോ, മനസ്സിന് തൃപ്തിയായി.
ആ ആ ആ ആ ആ ആ
ഇതൊക്കെ മനസ്സിൻ്റെ കുറേ കാര്യങ്ങളും അതിലുണ്ട് കേട്ടോ.
ആ അതെ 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 ആ
എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ജപത്തിലൂടെ പരിഹാരം കിട്ടാത്ത ഒരു സംഭവവും ഇല്ല.
ഓക്കെ.
ജപിക്കുക. ഇവിടെ ഈ സാധാരണ നമ്മൾ പ്രശ്നമാകുമ്പോൾ ക്ഷേത്രത്തിൽ പോകും, ജ്യോത്സ്യനെ കാണുന്നു. അപ്പോൾ ഇവരൊക്കെ എല്ലാവരും അല്ല കേട്ടോ, ഒരു പരി പരിധി വരെ ആൾക്കാർ പറഞ്ഞു കൊടുക്കണം, ആ വഴിപാട് ചെയ്യ്, ഈ വഴിപാട് ചെയ്യ്, അവിടെ പോകും ഇവിടെ പോകും, അങ്ങനെ നിരവധി വഴിപാട്. ഇനി ചില ജ്യോത്സ്യന്മാരാണെന്നുണ്ടെങ്കിൽ, എല്ലാവരെയും അല്ലാട്ടോ ഞാൻ പറയും, ചില ജ്യോത്സ്യന്മാർ ആ ദോഷം ഈ ദോഷം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ ചാർത്ത് കൊടുക്കും. അപ്പോൾ ഇതിൽ കുറേ വാക്കുകൾ അവരുണ്ടാക്കിയിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെ കേട്ട് കഴിഞ്ഞാൽ കണ്ടു ഇതെന്താണെന്ന് വിചാരിച്ച് ഞെട്ടിപ്പോകും. അപ്പോൾ ആൾക്കാരെ പേടിപ്പിക്കുകയാണ്. എല്ലാത്തിനും ഉണ്ടല്ലോ നല്ലതും ചീത്തയും. അപ്പോൾ നമ്മൾ കുറ്റം പറയുന്നില്ല. അങ്ങനെ ഇതൊക്കെ പറഞ്ഞ് ആൾക്കാരെ ബുദ്ധിമുട്ടിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഈ ജ്യോത്സ്യരുടെ അടുത്ത് പോകില്ല. അപ്പോൾ എനിക്ക് വിളി എൻ്റെ അടുത്ത് പറഞ്ഞ ചിലർ പറയും, പ്രശ്നമുള്ള കാര്യങ്ങളൊന്നും പറയണ്ട കേട്ടോ എന്ന് പറയും. ഞാൻ പറയും, എന്താ പ്രശ്നം? അല്ല സ്വാമി, അത് പ്രശ്നം ഇല്ല, ഒരു പ്രശ്നവുമില്ല, നിങ്ങൾ ജപിക്കൂ. അപ്പോൾ ഈ ജ്യോത്സ്യന്മാരും ശാന്തിമാരും പറഞ്ഞു കൊടുക്കാത്ത ഒരു വിഭാഗം പറഞ്ഞു കൊടുക്കാത്തൊരു സംഭവമാണ് നാമജപം. ഈ നാമജപത്തിലൂടെ നിങ്ങൾക്ക് എന്തൊക്കെ നേടണം അതൊക്കെ നേടും, ഉറപ്പാണ്. യോഗം വേണം കേട്ടോ.
Correct correct correct.
നിങ്ങൾക്ക് കലക്ടറാവാൻ യോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ I A S പഠിക്കണം.
അതെ അതെ
സ്കൂളിൽ പോവാതെ ഞാൻ കലക്ടറായില്ല എന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
അതെ അതെ
അപ്പോൾ കലക്ടറാവും, ബിൽ കളക്ടർ. കലക്ടറാണ്, പക്ഷേ ബിൽ കളക്ടറാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള പ്രവൃത്തി നമ്മൾ ചെയ്യുക. പിന്നെ ഈ ജപം, ജപം തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. ജപത്തിലൂടെ ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു തരട്ടെ. ഇപ്പോൾ ഈ രാ നമ്മൾ വാൽമീകിയുടെ കഥ പറഞ്ഞു. വാൽമീകി ക്ഷേത്രത്തിൽ പോയിട്ടൊന്നുമല്ല രാമൻ്റെ അടുത്ത് എത്തിയത്.
അതെ അതെ അതെ
അതായത് രാമായണം എഴുതാനായിട്ട് അദ്ദേഹം ക്ഷേത്രത്തിൽ പോയിട്ടില്ല. അദ്ദേഹം അവിടെ നിന്ന് രാമ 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 രാമാന്നങ്ങ് ജപിച്ചു.
അതെ
അപ്പോൾ ഈ ജപം ഇങ്ങനെ കൂടി വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഭഗവാന്റെ ഭഗവാന് ചൂട് വരും അത്രേ. ചൂടെന്ന് വെച്ചാൽ ഭഗവാൻ, നമ്മൾ ഈ ജപത്തിൻ്റെ ചൂട് ഭഗവാനെ പൊതിയും. അപ്പോഴാണ് ഭഗവാൻ നോക്കണം, ഇത് ആരുടെ ഈ കാണിക്കുന്നത്? അപ്പോഴാണ് അദ്ദേഹം കാണുന്നത്. അങ്ങനെയാണ് അദ്ദേഹം അനുഗ്രഹിക്കുന്നത്. അപ്പോൾ ഒരേ ഒരു നാമേ ജപിച്ചിട്ടുള്ളൂ.
അപ്പോൾ നിങ്ങൾക്ക് വേണം ഇഷ്ടമുള്ള നാമങ്ങളൊക്കെ ജപിക്കാൻ വേറെ വിഷയം. പക്ഷേ ഏത് നാമം ജപിച്ചു കഴിഞ്ഞാലും ജപത്തിന് പവറുണ്ട്. ആ ജപം ഇങ്ങനെ ജപിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ നോക്കൂ, നമ്മളിപ്പോൾ ഗുരുവായൂർ പോയിട്ട് ഭഗവാനെ കാണും. ഗുരുവായൂരപ്പൻ ഇവിടെ എനിക്കറിയില്ല കേട്ടോ, ഗുരുവാ ഇക്വലൻ്റ് ആരാണെന്ന് അറിയില്ല, ഇവിടെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഗുരുവായൂരപ്പൻ കേരളത്തിൻ്റെ എല്ലാവർക്കും ആ ആ ആ
ആ അല്ല, ഗുരുവായൂർ അവിടെ ഗുരുവായൂരപ്പനുണ്ട്. ഇപ്പോൾ എനിക്ക് എൻ്റെ സ്ഥലം വാടാനപ്പള്ളിയാണ്, എൻ്റെ ശരിക്കുള്ള സ്ഥലം തളിക്കുളമാണ് കേട്ടോ.
അതെ അതെ അതെ
പക്ഷേ ഞങ്ങൾ വാടാനപ്പള്ളി തളിക്കുളം ബോർഡറിലായതുകൊണ്ട് വാടാനപ്പള്ളി എന്ന് പറയുള്ളൂ.
ഗുരുവായൂരപ്പൻ എല്ലാവരുടെയും പ്രിയപ്പെട്ട ഉണ്ണിക്കണ്ണനാണ്.
ആ ആ അവിടെ നിന്ന് ഒരു എന്താ പറയുക, ഒരു പതിനേഴ് പതിനെട്ട് കിലോമീറ്റർ പോയ ഗുരുവായൂരെത്തും. വളരെ സിമ്പിളാണ്.
ആ അതെ
നമ്മൾ യഥാർത്ഥത്തിൽ ഗുരു എന്ന് പറയുന്നത് വ്യാഴമാണ്.
അതെ
വ്യാഴത്തിലെത്തിക്കൊരു മനുഷ്യൻ എത്തണം എന്നുണ്ടെങ്കിൽ അത്രയും ഭയങ്കര ദൂരേക്ക് എടുക്കുന്നത്. ഒരു മനുഷ്യൻ ജനിച്ച അന്ന് മുതൽ അൻപത്തി ആറ് വയസ്സ് വരെ മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ ഓടിയാൽ മാത്രമേ അദ്ദേഹം വ്യാഴത്തിലെത്തുള്ളൂ. അപ്പോൾ ഭഗവാൻ പറയുന്നുണ്ട്, നീ എന്നിലേക്ക് ഒരു ഒരു ച അടി വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിന്നിലേക്ക് പത്തടി വെക്കുന്നു. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഒരടി വെക്കുമ്പോഴേക്കും ഭഗവാൻ എത്തിക്കഴിഞ്ഞു. നമ്മൾക്ക് പതിനെട്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഇദ്ദേഹത്തെ കാണാൻ പറ്റും. എന്നാൽ ശരിക്കും അമ്പത്താറ് വയസ്സ് കഴിയണം ഈ ആൾ നമ്മളിലേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതാണ് ഈശ്വരൻ. ഈശ്വരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ ആ ജപത്തിൻ്റെ പവർ നമുക്ക് കിട്ടിയിരിക്കും. അത് പല രീതിയിലാണ് വരാമെന്ന് മാത്രം. അത് ഏത് രീതിയിൽ വരണം എന്നുണ്ട് അതും ഈശ്വരൻ തീരുമാനിക്കും.
അതെ സാർ പറഞ്ഞ ക്ലിയറാണ്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് തിരിച്ചു വരാം. വേഴമാറ്റം. സാർ, ഇപ്പോൾ ഗ്രഹസ്ഥിതി എടുക്കുമ്പോൾ വേഴത്തിൻ്റെ സ്വാധീനമുണ്ട്, പക്ഷെ ബലക്കുറവാണ്. എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടത്? എന്ത് ജപമാണ് ജപിക്കേണ്ടത്?
വ്യാഴത്തിൻ്റെ നാമം ജപിക്കുക, ഗുരുവായൂരപ്പൻ്റെ നാമമുണ്ടല്ലോ, ജപിക്കുക അങ്ങോട്ട്.
ഓക്കെ, ഒന്ന് അതെ ഒന്ന് ഓക്കെ
അത് ജപിച്ചു കഴിഞ്ഞാൽ ഗുരു ഗുരുവായൂരപ്പൻ്റെ മന്ത്രം എടുക്കാം, അല്ലെങ്കിൽ നാമം എടുക്കാം, വിഷ്ണു സഹസ്രനാമം ജപിക്കാം.
ആ ആ ആ ആ ആ
അപ്പോൾ വിഷ്ണു സഹസ്രനാമം ജപിക്കാന്നൊക്കെ പറയുന്ന സമയം എടുക്കുന്ന കാര്യമാണ്.
ആ അതെ
നമുക്കിപ്പോൾ വഴി നടന്ന് അതൊന്നും ജപിക്കാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല. അതെ ശരി,
നാമം ജപിക്കാം. ഈ നാമം ജപിച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വരും എല്ലാം. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ആയുർവേദമാണ്.
അതെ അതെ
നമ്മൾ ഇന്ന് ചെയ്ത് അലോപ്പതി പോലെ ഇന്ന് ചെയ്ത് നാളെ ഫലം കിട്ടില്ല, അത് അതിൻ്റേതായ സമയമെടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഈ ജാതകത്തിൽ ഗുളികൻ എന്ന് പറയുന്ന സംഭവമുണ്ട്.
അതെ നന്ദി.
അപ്പോൾ ഗുളികൻ ഏത് ഭാവത്തിൽ നിൽക്കുന്നു ആ ഭാവത്തിൽ നശിപ്പിക്കുന്നതാണ് പ്രമാണം. എന്നാൽ പതിനൊന്നിൽ നിന്നാൽ നശിപ്പിക്കില്ല എന്നൊരു പ്രമാണമുണ്ട്. പക്ഷെ പലതിലും അങ്ങനെയല്ല കണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ ആ ഗുളികനെ നമ്മൾ പ്രീ അപ്പോൾ ഗുളികൻ ഇല്ലാതിരിക്കില്ല. എന്തായാലും ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ ലഗ്നത്തിലോ രണ്ട് ഏതെങ്കിലും ഭാവത്തിൽ ഗുളികൻ നിൽക്കും. എന്നിട്ട് നമ്മൾ ആ അംശകം എടുത്ത് അംശകത്തിൽ എവിടെയാണെന്ന് നോക്കും, ഗുളികൻ നിൽക്കും. പല ഭാവത്തിലുണ്ട്. ഇപ്പോൾ അംശകത്തിൽ ഇപ്പോൾ ഏഴാമത്തെ അംശം കുട്ടികളെ കുറിച്ചറിയാൻ അവിടെ അതിൻ്റെ അഞ്ചാം ഭാവത്തിൽ ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ പക്ഷേ അവർക്ക് കുട്ടികളുണ്ടാവില്ല. നവാംശകത്തിൽ ഏഴ് ഗുളികൻ നിന്ന് കഴിഞ്ഞാൽ ഭാര്യ വാഴില്ല, അല്ലെങ്കിൽ ഭർത്താവ് വാഴില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഈ ഗുളികൻ നമുക്ക് പ്രശ്നം ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ ആ ഗുളികനെ പ്രസാദിപ്പിക്കാനായിട്ട് നമ്മൾ ജപമൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം അതിനുവേണ്ടി നമ്മളൊരു മാർഗം കണ്ടെത്തിയിട്ടുണ്ട്. പിതൃക്കൾക്ക് പിതൃക്കൾക്കുള്ള കർമ്മങ്ങൾ ചെയ്യാം.
അപ്പോൾ പ്ര പിതൃക്കളെന്ന് പറയുന്നത് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യുന്നത് ബലിതർപ്പണമാണ്. അപ്പോൾ ബലിതർപ്പണം, അപ്പോൾ പലരും പറഞ്ഞു ഞങ്ങൾ സ്ഥിരമായിട്ട് ബലിതർപ്പണം ചെയ്യുന്നവരും കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പം നമ്മൾ അതിൻ്റെ മേലുള്ളൊരു ഡിഗ്രി കൊടുക്കും. അതാണ് അമാവാസി വ്രതം. ഒരുപാട് വ്രതങ്ങൾ നമ്മൾ കഠിനമായ വ്രതങ്ങളൊക്കെ എടുക്കും.
അതെ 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 അതെ.
ശിവരാത്രി വ്രതം, ആ വ്രതം, ഈ വ്രതമൊക്കെ എടുക്കും, പ്രദോഷം അങ്ങനെ. പക്ഷേ അമാവാസി വ്രതം ആരും എടുക്കില്ല.
ശരിയാ.
ആ ഒരാളും എടുക്കില്ല. എല്ലാവരും പോയിട്ട് എന്താ പറയുക, ഈ ബുദ്ധി എന്താ പറയുക, ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാ ആ കർക്കിടവാവിന് പോയിട്ട് ഒരു ബലിയിടുക, സമയം നോക്കണ്ട, പോയി ബലിയിടുക. എന്നാൽ നിങ്ങൾ അമാവാസി വ്രതം എടുത്തു നോക്കൂ, തീർച്ചയായിട്ടും അതിൻ്റെ ഗുണം കിട്ടും. അതൊരു മൂന്ന് മാസം, എൻ്റെ അനുഭവത്തിൽ പറയുകയാണ്, ഒരു മൂന്ന് മാസമൊക്കെ അടുപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഗുണം കിട്ടും. ഇപ്പം ഞാനിത് രണ്ടായിരത്തി പതിനേഴ് മുതൽ ആദ്യമൊക്കെ എനിക്ക് പേടിയാ. കാരണം എന്താ അറിയോ, ഇപ്പോൾ മറ്റുള്ള കമ്മ്യൂണിറ്റി, ഇപ്പോൾ മുസ്ലിംസ്, പ്രത്യേകിച്ച് മുസ്ലിം, അവർ ഒരു മാസമാണ് വ്രതം എടുക്കുന്നത്, രാവിലെ തൊട്ട് സന്ധ്യ വരെ. അവർ വെളുപ്പിന് ഭക്ഷണം കഴിക്കാൻ ചിലർ കഴിക്കും, ചിലർ കഴിക്കില്ല. അത് അവരുടെ വിശ്വാസപ്രകാരമാണ്. നമുക്ക് ഒരിക്കലാണ് ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ ഭക്ഷണം, പിന്നെ എന്ത് വ്രതമാണ്? ഒരു വ്രതവും ഇല്ല. എന്നിട്ട് ആ വൈകുന്നേരം സന്ധ്യക്ക് അരിഭക്ഷണം കഴിക്കാൻ, എന്താ അരിഭക്ഷണത്തിലെ പ്രത്യേകത? ഒരു പ്രത്യേകതയില്ല. ഇതൊക്കെ കഴിഞ്ഞ് നമ്മൾ പിറ്റേ ദിവസം ബലിയിടുന്നു പോയിട്ട്. അതേ സ്ഥാനത്ത് നമ്മൾ ആ അമാവാസി ദിവസം
ഉപവാസം, പൂർണ്ണ ഉപവാസം,
രാവിലെ മുതൽ സന്ധ്യ വരെ ഉപവസിക്കുക. ഉപവാസം ഇത് പറയുമ്പോൾ ആൾക്കാർ പ്രശ്നമായി, ഇതെങ്ങനെയപ്പോൾ പറ്റുക? പറ്റും, ഞാൻ ചെയ്യുന്നതാ, ഒരുപാട് പേർ ചെയ്യിപ്പിക്കുന്നതാണ്. അപ്പോൾ രാവിലെ മുതൽ നമ്മൾ സന്ധ്യ വരെ ഉപവസിച്ചു, ജലപാനം പോലും ഇല്ലാതെ. പിന്നെ കഠിനമായി ഇപ്പം നമ്മൾക്ക് അസുഖങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പറയാറുണ്ട്, ലഘുവായിട്ട് എന്തെങ്കിലും കഴിക്കുക കേട്ടോ നിങ്ങൾ, ഇതം ശരീരം കൗന്തേയ ഖലു കർമ്മ സാധനം എന്ന് പറയുന്നത്. അത് ഈ ശരീരം വേണം എല്ലാത്തിനും, ശരീരം ഇല്ലാത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ശരീരം ശ്രദ്ധിച്ചുകൊണ്ട് ലഘുവായിട്ട് എന്തെങ്കിലും കഴിച്ചു. പക്ഷേ അന്നേ ദിവസം രാവിലെ മുതൽ സന്ധ്യ വരെ നമ്മൾ ജപിക്കണം. നമ്മൾ ശിവരാത്രി വ്രതം എടുത്തിട്ട് നമ്മൾ ക്ഷേത്രത്തിൽ പോയിട്ട് സിനിമ കാണും, അതൊക്കെ കാണും. അതിനല്ല, ജപിക്കാനാ.
ജപം.
അത് ചെയ്യില്ല ആരും, കഥ പറയാനാ പോകുന്നത്. പക്ഷെ ജപിക്കണം, ഓം നമ ശിവായ, ഓം നമ ശിവായ. അപ്പോൾ രാവിലെ മുതൽ സന്ധ്യ വരെ ജപിച്ചുകൊണ്ടിരിക്കും. അപ്പം ഞാനൊരു മിനിമം ഒരു പതിനയ്യായിരം വരെയൊക്കെ ജപിക്കാറുണ്ട്. കാരണം ജ്യോത്സ്യനും കൂടിയാണല്ലോ, പലരും വരും നേരത്ത്, അപ്പോൾ നമുക്ക് സമയം കിട്ടില്ല. എന്നാലും ഒരു പതിനയ്യായിരം എങ്കിലും നമ്മൾ ജപിക്കും. ഈ പതിനയ്യായിരം നാമം അപ്പോൾ നമുക്കൊരു തൃപ്തിയായി അതിൽ. അപ്പോൾ വീട്ടിൽ സന്ധ്യാവന്ദനം ചെയ്യുന്ന നേരത്ത് ജപമാല എടുക്കും. എന്നിട്ട് സന്ധ്യാവന്ദനം കഴിഞ്ഞതിന് ശേഷം നമശിവായ തുടങ്ങുകയാണല്ലോ. അപ്പോൾ ആദ്യത്തെ മാല എൻ്റെ അച്ഛന് അച്ഛന് വേണ്ടിയിട്ടാണ്, അടുത്ത അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്, അച്ചാച്ചന് അമ്മൂമ്മയ്ക്ക്, അച്ഛൻ്റെ അമ്മയ്ക്ക്, പിന്നെ അമ്മയുടെ അച്ഛനും അമ്മയ്ക്കും, പിന്നെ എൻ്റെ ഗുരുക്കന്മാർക്ക്, ഇപ്പം എൻ്റെ രണ്ട് ഗുരുക്കന്മാർ മരിച്ചു പോയിട്ടുണ്ട്, അവർക്ക്, ഇവരൊക്കെ ചെയ്തിട്ടാണ് പിന്നെ നമ്മൾ ശരിക്കുള്ള ജപത്തിലേക്ക് കടക്കുന്നത്.
അവിടെ നമ്മൾ നമശിവായ ജപിച്ച് സന്ധ്യയ്ക്ക് നമ്മൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കും, ഭഗവാനെ എൻ്റെ അച്ഛനമ്മമാരുടെ കുലത്തിൽ മരിച്ചുപോയ സകല പിതൃക്കൾക്കും മോക്ഷം കൊടുക്കണേന്ന് പറയും. ഇതാ ശരിക്കുള്ള വ്രതം. ഈ അമാവാസി വ്രതം അത് കഴിഞ്ഞ് കഴിഞ്ഞു, നമ്മൾക്ക് ഉച്ച വൈകുന്നേരത്തിന് ശേഷം കഴിഞ്ഞു, നമുക്ക് ഭക്ഷണം കഴിക്കാം. അപ്പം മുൻകാലത്ത് ഇത് അറുപത് നാഴികക്കായിരുന്നു വ്രതം. അത് കഠിനമാണ്, സാധനം ഇന്നത്തെ കാലത്ത് സാധിക്കില്ല. അതായത് വാവ് തുടങ്ങിയിട്ട് അമാവാസി തുടങ്ങിയിട്ട് അവസാനിക്കുന്നത് വരെയാണ്. നടക്കണ കേസല്ല, നടക്കില്ല, ആർക്കും പറ്റില്ല. ചെയ്യുന്നവരുണ്ട് കേട്ടോ.
മനസ്സിലായി,
പക്ഷേ ഈ ഒരു അര ദിവസം കൊണ്ട് തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഗുണം കിട്ടുന്നുണ്ട്.
സന്തോഷം.
പക്ഷേ ജപിക്കേണ്ടത് നമശിവായാണ്. എത്രമാത്രം ജപിക്കുന്നു അത്രമാത്രം. ഇനിയിപ്പോൾ ഞാൻ പതിനഞ്ച് ജപിച്ചു, നിങ്ങളൊരു ഇരുപത്തഞ്ച് ജപിച്ചോളൂ, അപ്പോൾ നമുക്കെന്നെ തൃപ്തിയായി, ഞാൻ ഇരുപത്തഞ്ച് ജപിച്ചുല്ലോ. അതിൻ്റെ ഗുണം എന്തായാലും നിങ്ങൾക്ക് കിട്ടിയിരിക്കും. ഈ ഗുണം നിങ്ങളുടെ പിതൃക്കൾക്ക് ഭഗവാൻ വീതിച്ചു കൊടുക്കും. അപ്പോഴാണ് അവർ ഓ പിതൃക്കൾ, ഓ എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടി അല്ലെങ്കിൽ ആ കുട്ടിയാണ് എനിക്ക് വേണ്ടിയിട്ട്, അപ്പോൾ അവരെല്ലാവരും കൂടെ അനുഗ്രഹിക്കും. പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഗുളികൻ നിങ്ങൾക്ക് എവിടെ നിൽക്കുന്നു അതിൻ്റെ ദോഷം മാറിക്കിട്ടും, ഉറപ്പാണ്.
ഓ സന്തോഷം. വലിയൊരു ഇൻഫർമേഷനാണ്. നമ്മൾ വേഴമാറ്റത്തിൽ തുടങ്ങി അമാവാസിയിലെത്തുകയും പിതൃക്കളുടെ അനുഗ്രഹം എന്താണെന്ന് സാർ കൺക്ലൂഡ് ചെയ്യുകയും ചെയ്തു. അതിനകത്ത് ഒരു ക്വസ്റ്റിനും കൂടെ, അതായത് നമ്മൾ നേരത്തെ പറഞ്ഞ വേഴം ബലവാനാകണമെന്നുണ്ടെങ്കിൽ സാർ അതിനുള്ള സൊല്യൂഷൻ പറഞ്ഞു തന്നു. ഇപ്പോൾ ഫോർ വേഴം, ഇപ്പോൾ വേഴദശയിൽ അല്ലെങ്കിൽ ബുധദശയിൽ വേഴൻ്റെ അപഹാരം അല്ലെങ്കിൽ ശനിയുടെ അപഹാരം, അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഇതിൻ്റെ ബലക്കുറവുണ്ടാവുമല്ലോ.
ഉണ്ട്.
അപ്പം അതിനും ഈ ജപമാണോ നല്ലത്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും അഡീഷണൽ ജപിക്കേണ്ടതാണോ?
ജപം തന്നെ ഉള്ളൂന്നേ, ജപിക്കുക.
ആ ആ ആ ആ ശരി ശരി
നിങ്ങൾക്ക് എന്തിനാ വിഷമം? ജപിച്ചാൽ ജപത്തിന് ഫലം വന്നിരിക്കും, ഒരു സംശയം.
ശരി.
ആ ഫലം നമുക്ക് ആർക്കും കൊടുക്കേണ്ടതില്ല, അത് നിങ്ങളിലേക്ക് വന്നു ചേരും.
അപ്പം അത് ഏത് ഗ്രഹമാണോ ആ സ്വാധീനമില്ലാത്തത് ആ ഗ്രഹത്തിന് ഫസ്റ്റ് പ്രീതിപ്പെടുത്തുക.
ആ ആ ആ ഗ്രഹത്തിനെ നമ്മൾ വിളിക്കുക. ഇപ്പം അതുപോലെ അതാ ഇപ്പം കൈ കണ്ടില്ല, ഇതാ മൂന്ന് എണ്ണം ഇട്ടിട്ടുണ്ട്.
അതെ. ആ ആ ആ ബുധനാണ്.
ഇതാ ഇത് വ്യാഴമാണ്, ഇത് ശുക്രനാണ്, ഇത് ബുധനാണ്.
ആ ആ ആ ആ ആ ആ
ഇതെൻ്റെ ജാതകവശാൽ പ്രശ്നമുള്ള ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്തതിന് ശേഷം എനിക്ക് ഗുണമുണ്ടായിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ചിലർ പറയും കല്ല് ധരിക്കുക അങ്ങനെയാണ്, പക്ഷേ ധരിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ഇതൊക്കെ എന്താ കാരണം? നമ്മൾ എന്തൊക്കെ മാർഗങ്ങൾ അവ നമുക്ക് അവലംബിക്കാമോ അതൊക്കെ നമ്മൾ അവലംബിക്കുക, ജപിക്കുക, ഇതൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമ്മൾക്ക് ഗുണങ്ങൾ തരാനല്ല, അത് പതുക്കെ പതുക്കെ തരുള്ളൂ.
ഉം, ഉം, മനസ്സിലായി.
അത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ആഗ്രഹം എല്ലാ ആഗ്രഹങ്ങളും അല്ല. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോഴും വാടക വീട്ടിലാണ് താമസിക്കുന്നത്.
ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, ചേട്ടൻ ഇത്ര കാലം പൂജാരിയായിട്ട് ജ്യോത്സ്യനായിട്ട് ചേട്ടൻ ഇതുവരെ ആയില്ലേ? ഇല്ല. എന്താ കാരണം എന്ന് വെച്ചാൽ എൻ്റെ നാലാം ഭാവം പ്രശ്നമാണ്. അപ്പോൾ എനിക്ക് അതിന് യോഗം ഇത്തിരി കുറവാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഞാൻ എൻ്റെ ജാ എൻ്റെ എൻ്റെ ജാതകം എടുത്തു, ഭാര്യയുടെ ജാതകം എടുത്തു, മക്കളുടെ ജാതകം എടുത്തു.
മക്കൾ രണ്ട് പേരാണ്, രണ്ട് പെൺമക്കളാണ് കേട്ടോ. എൻ്റെ ജാതകത്തിലും പ്രശ്നം, ഭാര്യയുടെ ജാതകത്തിലും പ്രശ്നമാണ്. അപ്പോൾ അതിനർത്ഥം നമ്മൾക്ക് വീട്ടിൽ ജീവിക്കാം, ഏതെങ്കിലും വീട്ടിൽ, പക്ഷെ സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ പ്രയാസം. മൂത്ത മകളുടെ ജാതകം അതിലും പ്രശ്നമാണ്, പക്ഷെ താഴെയുള്ള മകൾക്ക് യോഗമുണ്ട്. അപ്പോൾ അതിൻ്റെ കണക്കെ കൂട്ടി വന്നപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയാറാണ് എനിക്ക് വീടിനുള്ള സമയം പറയുന്നത്. അപ്പോൾ നോക്കൂ, ഇപ്പോൾ ഞാൻ ഒരു ഭൂമി എടുത്തു, ഒരു ചെറിയ ഭൂമി എടുത്തു. ഇനി അതിൻ്റെ പതുക്കെ പതുക്കെ അതിലേക്കുള്ള കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറാകുമ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് വീടാവും. അത് എൻ്റെ വീടല്ല, എൻ്റെ മോളുടെ കെയർ ഓഫിലാണ് വരുന്നത്.
സന്തോഷം. എന്തായാലും വേഴമാറ്റം എല്ലാവരെയും സ്വാധീനിക്കട്ടെ, നല്ലത് വരട്ടെ, ജപം തുടങ്ങട്ടെ, അതുപോലെ തന്നെ സാറിനും നല്ലൊരു വീടുണ്ടാകട്ടെ. സന്തോഷം, നന്ദി, നമസ്കാരം.
തീർച്ചയായും. Thank you.